എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള ബ്രദേഴ്സ് മുറ ഫാമിലാണ്. ഇപ്പം നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് ഇപ്പോൾ ജനുവരി രണ്ടാം തീയതിയാണ്. അപ്പോൾ ജനുവരി ഒന്നാം തീയതിയും അതുപോലെ തന്നെ രണ്ടാം തീയതിയും അടുപ്പിച്ച് രണ്ട് ദിവസങ്ങളിൽ നമ്മുടെ ബ്രദേഴ്സ് മുറ ഫാമിൽ പോത്തോട്ടികളുടെ ലോഡ് എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ രണ്ടാം തീയതി നമ്മുടെ എറണാകുളത്ത്, അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലും ലോഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിടത്തുമായിട്ട് ഏകദേശം ഒരു നൂറ്റിപ്പത്തോളം കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. പാലക്കാടിലെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ കുറച്ച് കുട്ടികളുണ്ട്. ഇന്നിപ്പോൾ രാവിലെയാണ് നമ്മുടെ എറണാകുളത്തുള്ള ബ്രദേഴ്സ് മുറ ഫാമിൽ ഒരു ലോഡ് പോത്തൂട്ടിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വില നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും നമ്മളിവിടെ പോത്തൂട്ടിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ന്യൂ ഇയർ ആയിട്ട് രണ്ട് ലോഡ് പോത്തൂട്ടിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഈ പുതിയ വർഷത്തിൽ നമ്മുടെ ബ്രദേഴ്സ് മുറ ഫാമിലാണ് ലോഡ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷമാണ്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളെല്ലാം തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഫൈസലേട്ടനുണ്ട്, കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞുതരും. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. എങ്ങനെയുള്ള കുട്ടികളാണ് ഇവർ കൊടുക്കുന്നത്, ഏതൊക്കെ ടൈപ്പ് മീൻസ് വലിപ്പത്തിലുള്ളതുകൊണ്ട് അതിന്റെ കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്താം. അപ്പോൾ വീഡിയോയിലുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കേരളത്തിൽ എവിടെ ആയാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഫൈസലോടെ ഇപ്പം നമ്മൾ ന്യൂ ഇയർ ആയിട്ട് രണ്ട് ലോഡ് പോത്തൂട്ടികൾ ഞങ്ങൾ എത്തിച്ചേക്കുന്നത് അല്ലേ?
അതെ അതെ,
ഒന്നിപ്പോൾ നമ്മുടെ എറണാകുളത്തും പിന്നെ അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ പാലക്കാടും ഉണ്ടായിരുന്നു.
പാലക്കാട് വന്നായിരുന്നു.
ഓക്കെ, അതുപോലെ എങ്ങനെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ആൾക്കാർ പോത്ത് വാങ്ങിക്കാൻ ഇപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ലല്ലേ?
കസ്റ്റമേഴ്സ് ഉണ്ട്. ആ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ രണ്ട് ലോഡെന്ന് പറയുമ്പോൾ എത്ര കുട്ടികളുണ്ടായിരുന്നു ഏകദേശം?
നൂറ്റിയെട്ട് കുട്ടികളുണ്ടായിരുന്നു.
നൂറ്റിയെട്ട് കുട്ടികളുണ്ടായിരുന്നു രണ്ട് ലോഡിലായിട്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് നമുക്ക് വലിയ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, മിക്സ് ആയിട്ട് എടുത്തേക്കുന്നത്.
ആ മിക്സായിട്ട് എടുത്തേക്കണം.
അപ്പൊ നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന കുട്ടികൾ കാണാം. ഇനിയിപ്പോ പാലക്കാട് കുട്ടികളെല്ലാം കിടപ്പുണ്ടോ?
കുറച്ച് കുട്ടികൾ ബാക്കിയുണ്ട്.
കുറച്ച് കുട്ടികൾ പാലക്കാട് കിടപ്പുണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഇന്നിപ്പോ എറണാകുളത്തെ കാര്യം പറയാം. അപ്പൊ നമുക്ക് കുട്ടികളുടെ ക്വാളിറ്റി നമുക്ക് എപ്പോഴും അതാണ് അറിയേണ്ടത്. ഈ പ്രാവശ്യം തന്നെ കുട്ടികളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തുന്നു.
അമ്പത്തിനാല് കുട്ടികൾ.
അമ്പത്തിനാല് കുട്ടികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഏറ്റവും ചെറിയത് എത്ര വെയിറ്റുള്ളതാണ്, വലുത് എത്ര വെയിറ്റുള്ളതാണ്?
നൂറ് കിലോ സ്റ്റാർട്ടിങ് തുടങ്ങി മുന്നൂറ് കിലോ താഴെ പോയി.
ഓക്കെ, മുന്നൂറൊക്കെ ഉള്ളത് പോയി. രാവിലെ വന്നപ്പോ തന്നെ അത് കൊണ്ടുപോയല്ലേ, പോയിട്ടുണ്ട്.
ആ ഇരുന്നൂറ്റമ്പത് മുന്നൂറിൻ്റെയൊക്കെ പോയി.
ഇരുന്നൂറ്റമ്പത് മുകളിലുള്ള കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം പോയി. പിന്നെ ബാക്കിയുള്ള കുറച്ച് വലുത് എനിക്ക് തോന്നുന്നു ഈ കാണുന്നൊക്കെയാണ് ബാക്കിയുള്ള അല്ലേ?
അതെല്ലാം പോയി. ആ ഒരു മീഡിയം ടൈപ്പ് കുട്ടികൾ.
മീഡിയം ഇതൊക്കെ എന്നാ തൂക്കമുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നൂറ്റി എഴുപതൊക്കെ ഉള്ളി കാണുന്നല്ലേ അല്ലേ?
ഇതൊക്കെ ഒരു ഒന്ന് എഴുപതിൻ്റെ മുകളിലുണ്ടാവും.
ബാക്കി വലുതെല്ലാം തന്നെ പോയിട്ടുണ്ട്. വലുതൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആൾക്കാർ കൊണ്ടുപോകും, വലുതിനെ തന്നെയാണല്ലേ?
വലുതെല്ലാം പോയി. ഫസ്റ്റ് കസ്റ്റമേഴ്സ് പിടിക്കുന്നത് വലുതാണ്.
ഓക്കെ, ഇത് എത്ര ഇരുന്നൂറ് അടുപ്പിച്ചിട്ടുണ്ടെന്നല്ലോ, ഒന്ന് അത്രയൊക്കെ ഉള്ളല്ലേ?
ഇതും ഒരു ഒന്ന് തൊണ്ണൂറൊക്കെ ആ
ഓക്കെ, അപ്പൊ ഈ കാണുന്നതിൽ ഈ അമ്പത്തിയാറുള്ളതിൽ ഒരു പത്തെണ്ണത്തോളം പോയി. ബാക്കിയുള്ളതിൽ വലുതാണ് ഈ കാണുന്ന ഒരു ഏകദേശം ഒരു എട്ട് പത്തെണ്ണം ഉണ്ടോ, എന്നാലും ഒരു നൂറ്റി എഴുപത് റേഞ്ചിലേ ഉള്ളൂ അല്ലേ?
റേഞ്ചുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ബാക്കിയുള്ള പിന്നെല്ലാം തന്നെ ചെറുതാണ് ചെറുതാണ്.
നൂറ്റമ്പത് താഴെ.
നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്നെ ഈ നമ്മൾ ശ്രദ്ധിക്കാറുള്ള വെച്ചാൽ ചിലർ പറയാറുണ്ട് അവിടുന്ന് പോത്തിനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഈ വയറിളക്കം പോലൊക്കെ സംഭവം ഉണ്ടാകാറുണ്ടെന്ന്. പക്ഷെ നിങ്ങൾ ഷെഡിനകത്ത് നോക്കുമ്പോൾ തന്നെ എല്ലാം ചാണകം എല്ലാം തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിടക്കുന്നത്. ആ എന്താ പച്ചപ്പുല്ല് കൊടുക്കത്തില്ല?
നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കൂല, വൈക്കോല് മാത്രം കുറച്ച് കുറച്ച് വൈക്കോല് കൊടുക്കുള്ളൂ.
ആ അത്രേ ഉള്ളല്ലേ? അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പൊ പ്രശ്നം ഉണ്ടോ ഏട്ടാ? പോത്തിന് അവിടെ നിന്ന് ഇവിടെ വരുമ്പോ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നീർക്കെട്ടുണ്ടാവും, നീർക്കെട്ടിൻ്റെ ഗുളിക കൊടുക്കും, ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കുട്ടികൾ കൊടുക്കുന്നത്.
എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കാറ്.
അല്ല കാലാവസ്ഥ അവിടെ ഇപ്പൊ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ് അവിടെ.
ഓക്കെ
ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നല്ല ചൂടുമാണ്.
ഓക്കെ
അപ്പോൾ കുട്ടികളെ ശരിക്കും കുളിപ്പിക്കുന്ന ദിവസം നാല് പ്രാവശ്യം കുളിപ്പിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ പെട്ടെന്ന് വരും.
വരുന്നുണ്ട്.
പിന്നെ നമ്മൾ കൊടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാറുണ്ട്, വാക്സിൻ എടുക്കാൻ പറയാറുണ്ട്.
ഓക്കെ,
ഇപ്പോൾ വാക്സിനൊക്കെ നിർബന്ധമാണ്, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ട് വരും.
ഓക്കെ. അപ്പൊ നമ്മളിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പൊ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തണുപ്പിക്കണം അല്ലേ?
തണുപ്പിക്കണം, കുട്ടികൾ
ഓക്കെ. അപ്പൊ അവിടെ അത്രയും തണുപ്പിൽ നിന്ന് വരുമ്പോൾ ഇവിടുത്തെ ചൂട് താങ്ങത്തില്ല.
താങ്ങൂല. ഇപ്പം നിലവിൽ അവിടെ മൈനസ് ആയേക്കാണ്.
താങ്ങ ഓ ശരി.
അപ്പം അത്ര തണുപ്പിൽ നിന്ന് അങ്ങോട്ട് വന്നെ കുട്ടികൾ.
വരുന്നത്.
അതിൻ്റെ അങ്ങനെ രോമം കുട്ടികൾക്ക് തണുപ്പിൻ്റെ.
ഓക്കെ, നല്ല രോമം. ശരി, നല്ല നമ്മൾ സ്ഥിരം പറയാം നമ്മളെ കരടിക്കുട്ടി പോലെ നല്ല അല്ലേ?
ആ എല്ലാ കുട്ടികൾക്കും നല്ല രോമമാണ്.
രാമ നല്ല രോമമാണ് അല്ലേ? നല്ല കളറും ഉണ്ടല്ലേ? ഇതൊക്കെ ചെറിയ കുട്ടികളാണല്ലോ ഇതൊക്കെ.
ചെറിയ കുട്ടികൾ ഇതൊക്കെ
അതാ ഒരു ബ്രൗൺ കളറിൽ വരുന്നല്ലേ? ഓക്കെ. ആ രോമത്തിന് രോമത്തിന് ഇതൊക്കെ ഈ സൈഡിലുള്ള വലിയ കുട്ടികളാണല്ലോ.
രോമം.
ഇല്ലെന്ന് വെച്ചാൽ നൂറ്റമ്പത് ഇരുന്നൂറ് ആ ഇടയിലുള്ളത്. പിന്നെ നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞാൽ നമ്മുടെ നൂറ് മുതൽ, അതായത് നമുക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പതിമൂന്ന് അഞ്ഞൂറിന് വന്നാൽ ഇവിടെ പോത്തുണ്ട്. ഇപ്പോഴ് നമ്മൾ ഇതൊക്കെ കാണുന്ന ചെറിയ പോത്തോട്ടാണ് ഈ പ്രാവശ്യമുള്ളത്. ഒരു നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ചൊക്കെ നമുക്ക് ഇതെല്ലാം ചെറിയ കുട്ടികളാ കേട്ടോ.
ഇതൊക്കെ ചെറിയ, ഇതൊക്കെ പാൽക്കുട്ടിയാണ്, ഇല്ല
പാൽക്കുട്ടി എന്ന് പറഞ്ഞല്ലേ? ഓ ശരി, നമ്മൾ പറയണ്ട പാല് കൂടി മാറാത്ത കുട്ടികളല്ലേ?
മാറാത്ത കുട്ടികൾ.
ഈ സൈഡിൽ ഇരിക്കുന്ന കുട്ടികളാണ് എല്ലാം ഒരേ ലെവലിലുള്ള. നമ്മളിങ്ങനെ മാറ്റി കിട്ടിയേക്കാണ് കേട്ടോ. ഇത് പാലുകൂടി മാറാത്ത മുറ പോത്തുകുട്ടി കണ്ടോ. ഇത് എന്നാ തൂക്കണോ കറക്റ്റ് പറയുകയാണല്ലേ?
ഇതൊരു നൂറ്റി മുപ്പതൊക്കെ ഉണ്ടാവും, നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച്.
നൂറ്റി മുപ്പത് ഉണ്ടല്ലേ? അത്രയൊക്കെ അല്ലേ? ചെറിയ കുട്ടിയല്ലേ?
ചെറിയ കുട്ടി, ഒട്ടും പ്രായമില്ല, പ്രായം കുറവാണ്.
ചെറിയ കുട്ടി, പക്ഷേ തീരെ പ്രായം കാണുന്നില്ലല്ലേ? ഓ ശരി, നല്ല രോമമുള്ള നോക്കി ബറപ്പൂടെ ഒന്നും തന്നെ പോയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി രോമമുള്ള നല്ല ചെറിയ കൊമ്പ് അല്ലേ ഏട്ടാ?
ചെറിയ കൊമ്പ്, വലിയ ചെവിയാണ്.
ചെറിയ കൊമ്പ്, വലിയ ചെവിയാണ്, പിന്നെ നല്ല
ഇപ്പൊ തന്നെ നല്ല നന്നായി ചെറിയ കുട്ടിയാണെങ്കിലും നല്ല കാൽപ്പൊക്കമുണ്ട്, ഇടനീളമുണ്ട്.
കാൽപ്പൊക്കമുണ്ട്, ഇടനീളമുണ്ട്. ഓക്കെ, നമ്മൾ മുമ്പേ കൊണ്ടുപോയതൊക്കെ ഒരു ഇതൊക്കെ ഒരു ആറ് ഏഴ് മാസം കഴിയുമ്പോൾ അതുപോലെ ആവുമായിരിക്കും, അതുപോലെ ആവും അല്ലേ?
അതുപോലെയാവും.
ഓക്കെ. ഈ കാണുന്ന എല്ലാം തന്നെ ഇതുപോലുള്ള കുട്ടികളുണ്ട്. ഇതെല്ലാം തന്നെ ചെറിയ കുട്ടികളാണ്. ഒരു നൂറ് മുതൽ നൂറ്റി മുപ്പത് വരെയുള്ള കുട്ടികളാണ് ഈ കാണുന്ന എല്ലാം തന്നെ. നോക്കി, ഇതൊക്കെ പോയിക്കണ ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷം വളർത്തണം.
രണ്ട് വർഷം വളർത്തണം.
രണ്ട് വർഷം ഉറപ്പായിട്ട് വളർത്തണം അല്ലേ? ഓക്കെ. പിന്നെ അതിന്റെ അടുത്ത സെക്ഷൻ ഉണ്ടോ, നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അൻപത് വരെയുള്ള കുട്ടികളാണ് ഈ കാണുന്നെല്ലാം തന്നെ. എല്ലാം തന്നെ എല്ലാം നോക്കി നോക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാം പല വെയിറ്റ്, ഒരേ ക്വാളിറ്റി, ഒരേ ക്വാളിറ്റി, പല വെയിറ്റ്, വിലയെല്ലാം തന്നെ കിലോ നൂറ്റി മുപ്പത്തഞ്ച്.
ഒരേ ക്വാളിറ്റി. നൂറ്റി മുപ്പത്തഞ്ച്.
ചേട്ടാ, ഈ നൂറ്റി മുപ്പതിന് ഇപ്പൊ മുതലാവുന്നുണ്ടോ?
ഇപ്പം മുതലാവണില്ല, മുതലാവുന്നില്ല.
മുതലാവുന്നില്ല. ഓക്കെ. അപ്പൊ കേരളത്തിൽ ഇപ്പൊ ഏറ്റവും കുറഞ്ഞ വില എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ചാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വിലയും അതിനോട് അടുത്ത് തന്നെയാണ് നിൽക്കുന്നത് അല്ലേ?
അതെ,
അപ്പൊ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ പത്ത് രൂപയ്ക്ക് ഉണ്ടായിരുന്ന ഒരു അല്ലേ മാർജിൻ ഇപ്പം വളരെ കുറവാണ്, പകുതി മാത്രമേ കിട്ടുന്നുള്ളൂ.
ആ വളരെ കുറവായി.
അപ്പൊ അങ്ങനെ വരുമ്പം ഇത് വില കൂട്ടാൻ സ്വാഭാവികമായിട്ടും
വില കൂട്ടേണ്ട വരും, നിർബന്ധമായിട്ടും കൂട്ടേണ്ട അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടേണ്ട അവസ്ഥകൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നമ്മൾ രണ്ട് മാർക്കറ്റ് മൂന്ന് മാർക്കറ്റ് ലോഡാവുന്നത് ഇപ്പോൾ പത്ത് മാർക്കറ്റ് ആയിട്ട് ലോഡാവുന്നത്.
ഓ ശരി.
ഒരു മാർക്കറ്റിൽ നിന്ന് എട്ട് കുട്ടി ഒമ്പത് കുട്ടിയൊക്കെ കിട്ടുന്നുള്ളൂ സെലക്ഷൻ ചെയ്തെടുക്കുമ്പോൾ.
ഓക്കെ
ഏ കിട്ടണ കുട്ടി വാങ്ങിക്കാൻ നമുക്ക് ലോഡാക്കാം, പക്ഷെ നമ്മൾ സെലക്ഷൻ ചെയ്തെടുക്കാൻ നേരത്ത് കിട്ടണില്ല.
ഓക്കെ. അപ്പൊ ഇത്രയും കുട്ടികൾ എടുക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു പത്ത് മാർക്കറ്റ് കയറി ഇറങ്ങേണ്ടി വരുന്നുണ്ട്.
കയറണം, ആ നല്ല എക്സ്പെൻസ് ആവുന്നുണ്ട്.
അപ്പൊ അത് തന്നെ നല്ലൊരു ചെലവ് വരുന്നുണ്ട്, നല്ല എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ അവിടെ നിങ്ങൾ പത്ത് ദിവസം നിൽക്കുന്ന ചെലവ്, പിന്നെ ട്രാൻസ്പോർട്ടേഷന് വില വരുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾ നൂറ്റി മുപ്പത് ആ റേഞ്ചിലാവുന്നുണ്ട്.
ആ ചിലവ് ആ റേഞ്ചാവുന്നുണ്ട്.
പിന്നെ ഒരു അഞ്ച് രൂപ മാർജിൻ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല.
ഒന്നും കിട്ടത്തില്ല.
പിന്നെ ഇതിന്റെ വാടക, ലേബർ അല്ലേ?
ആ
ഓക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഈ നൂറ്റി മുപ്പതിന് കൊടുക്കുന്ന ഫാമുകാരുടെ എല്ലാ അവസ്ഥയും തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
എല്ലാവരും അവസ്ഥ തന്നെയായിരിക്കും.
എല്ലാവരുടെ അവസ്ഥയാണ്. അപ്പം ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പൊ ഈ സമയത്താണ് ഏറ്റവും വില കുറഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ ഫാമുകാരെല്ലാം തന്നെ വില കൂട്ടാൻ നിർബന്ധിതരായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ,
ഉടനെ തന്നെ കൂട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
മുമ്പോട്ട് നിലനിന്ന് പോകണമെന്ന് പോകണമെന്നുണ്ടെങ്കിൽ.
ഈ ഒരു ഫീൽഡ് നിലനിന്ന് പോകണമെന്നുണ്ട്. ഇനിയിപ്പം ഇപ്പൊ ശരിക്കും ഒരു ഓഫ് സീസൺ അല്ലേ ഏട്ടാ?
അതെ, ഓഫ് സീസൺ.
കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടേ ഇനിയിപ്പം ആ, ആവത്തുള്ളൂ.
ആ ആകത്തുള്ളൂ.
അപ്പൊ ശരിക്കും ഇപ്പൊ ഒരു ഓഫ് സീസൺ ആണ്. ഓഫ് സീസൺ ഇപ്പോൾ ഇപ്പൊ ജനുവരി ഒക്കെ ശരിക്കും പറഞ്ഞാൽ പക്ക ഓഫ് സീസൺ ആണ് പോത്ത് കച്ചവടത്തില്. ആ സമയത്ത് പോലും നമുക്ക് ബ്രദേഴ്സ് മുറ ഫാമിൽ വന്നു കഴിഞ്ഞാൽ പോത്തുകുട്ടികളുണ്ട്. അപ്പൊ ഇനിയിപ്പം നമുക്ക് ആ, ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തെ സീസണൊക്കെ ആരംഭിക്കും. അപ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിക്കോ, വിലയൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ വിലക്കുറവ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വാങ്ങിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
ഈ പ്രാവശ്യത്തെ ലോഡാണ് ഈ കാണുന്നത്. ഒരു അമ്പത്തിനാല് പോത്തുകുട്ടിയുണ്ട്. ബാക്കി രാവിലെ ഒരു പത്തെണ്ണം പോയിട്ടുണ്ട്, ബാക്കി ഒരു നാൽപ്പത്തിനാലെണ്ണം ഉണ്ട്. അപ്പൊ ഇതിപ്പം രണ്ടു ദിവസം കൊണ്ട് തന്നെ ആൾക്കാർ. എങ്ങനെയുണ്ട് ചേട്ടാ ആ, പുതിയ ഫാമിലെ പാലക്കാട്ടിലെ കച്ചവടം?
പാലക്കാട് നല്ല സൂപ്പർ കച്ചവടമാണ്,
നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ടല്ലേ? ഓക്കെ, ബ്രാഞ്ച് തുടങ്ങിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല, സൂപ്പറായിട്ട് കൊണ്ട്.
കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഈ എറണാകുളം ഇങ്ങോട്ടൊക്കെ ഇച്ചിരി കച്ചവടത്തിന് ഇതുണ്ട്.
ആ കുറച്ച് ഡിമ്മായി തുടങ്ങിയിട്ടുണ്ട്.
ഈ നെൽകൃഷിയൊക്കെ കഴിയാൻ പാടം കൃഷിയുടെ ഇതൊക്കെ ആയതുകൊണ്ടായിരിക്കും
ആ ഇനിയിപ്പോൾ ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും സീസൺ ആവും.
സീസൺ ആവുന്നുണ്ടല്ലേ? Okay okay. ഇനിയിപ്പോ നമുക്ക് ഇനി ഉടനെ ഇങ്ങോട്ട് ലോഡ് വരുന്നുണ്ടോ?
പാലക്കാട് ഫാമിലൊക്കെ ഉണ്ട്, ഇവിടെയും വരും.
ഉം.
ഫസ്റ്റ് വന്നിട്ട് പാലക്കാടിലേക്കായിരിക്കും ഫസ്റ്റ് ഇനി വന്നത്.
ആയിക്കോട്ടെ. ഇനിയിപ്പം ആ, പാലക്കാട് എങ്ങനെയായാലും ഒരു മാസം ഒരു മൂന്നാലെണ്ണം കാണും.
വരും വരും രണ്ടെണ്ണം മാസത്തിൽ off season ആയതുകൊണ്ട്.
ഇവിടെ എങ്ങനെയായാലും ഒരു രണ്ടെണ്ണം അല്ലേ? Off season off season. അപ്പോൾ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഫുള്ള് സെറ്റ് ആവും. അപ്പോൾ കണ്ടല്ലോ ഈ പ്രാവശ്യത്തെ കുട്ടികളെല്ലാം കണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ എറണാകുളം ജില്ലയിൽ നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയായിരുന്നു ചേട്ടാ?
ആലുവ പുക്കാട്ടുപടി.
ആലുവ പൂക്കാട്ടുപടി അല്ലേ?
പുക്കാട്ടുപടി.
കിലോ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ചിലപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ വരുമ്പോഴത്തേക്ക് കേരളത്തിലെ ഫാമുകളിലെ വില കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് മുറ കുട്ടികളെ കുറഞ്ഞ വിലയിൽ വാ- വാങ്ങണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.